ആദർശിൻ്റെ നയനയുടെയും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി അനാമികയെക്കുറിച്ചുള്ള എല്ലാ രഹസ്യങ്ങളും പതുക്കെ പതുക്കെ അന്വേഷിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അനാമിക അനന്തപുരിയിൽ നിൽക്കുന്നത് അപകടമാണെന്ന യാഥാർത്ഥ്യം ദേവയാനി മനസ്സിലാക്കുകയാണ്. അനാമികയുടെ ലക്ഷ്യം പണമാണ്. അനന്തപുരിക്കാരെ തെറ്റിച്ച് എങ്ങനെയെങ്കിലും സ്വർണവും പണവും കൈക്കലാക്കുക, അത് മാത്രമാണ് അനാമികയുടെ ലക്ഷ്യം എന്ന യാഥാർത്ഥ്യം ദേവയാനി മനസ്സിലാക്കുകയാണ്. അങ്ങനെ ഒരിക്കൽ ജാനകിയും ജലജയും നയനയെക്കുറിച്ച് ഓരോരോ കാര്യങ്ങൾ മോശമായി സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ജാനകിയോട് ജലജ പറയുന്നുണ്ട്, ജാനകി, ആ നയന എന്ന് പറയുന്നവളെ നീ ശ്രദ്ധിക്കുന്നുണ്ടോ? അവളെ ഏട്ടത്തി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നതിന് ശേഷം അവളുടെ സ്വഭാവത്തിൽ കാര്യമായ മാറ്റമുണ്ട്. ആദ്യമൊക്കെ നമ്മൾ എന്ത് പറഞ്ഞാലും ആ നയന മിണ്ടാതിരിക്കുമായിരുന്നു. ഇപ്പോൾ അവളുടെ സ്വഭാവം അങ്ങനെയല്ല. എല്ലാത്തിനും അവൾ ശക്തമായി തന്നെ തിരിച്ച് മറുപടി പറയുന്നുണ്ട്. അതുമാത്രമല്ല, മൂർത്തി ജ്വല്ലറിയിൽ അവളെ ചീഫ് ഡിസൈനറാക്കിയതിന് ശേഷം തന്നെ അവളുടെ അഹങ്കാരം കൂടിയതാണ്. ആ നയന എന്ന് പറയുന്നവളുടെ വിചാരം നമ്മളെക്കാൾ ഉയർന്നതാണ് അവളുടെ സ്ഥാനം എന്നതാണ്. നേരം വെളുക്കുമ്പോൾ ഓഫീസിലേക്ക് എന്ന് പറഞ്ഞു പോയിക്കോളും. ഭക്ഷണമെല്ലാം ഏട്ടത്തി റെഡിയാക്കി കൊടുക്കുന്നുമുണ്ടല്ലോ. അതുമാത്രമല്ല, ഏട്ടത്തിക്ക് നല്ല മാറ്റമുണ്ട്. നമ്മളറിയാതെ ഇവിടെ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട് എന്നൊക്കെ ജലജ ജാനകിയോട് പറയുകയാണ്. അത് കേട്ട് ജാനകി പറയുന്നുണ്ട്, അത് ശരിയാണ്, ഞാൻ കുറച്ച് ദിവസങ്ങളായി ശ്രദ്ധിക്കുന്നു, ഏട്ടത്തിക്ക് നയനയ്ക്ക് നല്ല മാറ്റമുണ്ട്. ആ നയനെ ഒന്നും പറയാൻ ഏട്ടത്തി സമ്മതിക്കുന്നുമില്ല. ഏട്ടത്തി എന്തിനാണ് അവളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് എനിക്കറിയില്ല എന്നൊക്കെ ജാനകിയും പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ അനാമിക പറയുന്നുണ്ട്, അമ്മയോടും അപ്പച്ചിയോട് ഞാനൊരു കാര്യം പറയാം. ഇങ്ങനെ കുറേ കാലമായിട്ട് നമ്മളിങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്. ഇങ്ങനെ വെറുതെ ചർച്ച ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. എന്തെങ്കിലും കാര്യമായിട്ട് തന്നെ ആലോചിക്കണം. എന്നാൽ മാത്രമേ ആ നയനയെ തകർക്കാൻ പറ്റുകയുള്ളൂ. ആ നയനയിൽ നിന്ന് വല്യമ്മയെ എങ്ങനെയെങ്കിലും അകറ്റണം. അവരെ വീണ്ടും ശത്രുക്കളാക്കണം. അത് കേൾക്കുമ്പോൾ ജലജ ചോദിക്കുന്നുണ്ട്, അതിനെന്താ മോളെ ചെയ്യുക? ആ നയന എന്ന് പറയുന്നവളെ എങ്ങനെയെങ്കിലും തകർക്കണം. മോൾ എന്തെങ്കിലും ഒരു വഴി പറ എന്നൊക്കെ പറയുകയാണ് ജലജ. ആ സമയത്താണ് ദേവയാനി അങ്ങോട്ട് വരുന്നത്. ജാനകിയും ജലജയും അനാമികയും പറയുന്നതെല്ലാം ദേവയാനി കേൾക്കുന്നുണ്ട്. അങ്ങനെ ഓഫീസിലേക്ക് പോകാൻ തയ്യാറായി നയന അങ്ങോട്ട് വരികയാണ്. നയനെ കണ്ട പാടെ തന്നെ അനാമിക ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, എങ്ങോട്ടാണ് ചീഫ് ഡിസൈനർ കെട്ടിയൊരുങ്ങി പോകുന്നത്? വീട്ടിലെ ഒരു പണിയും ചെയ്യേണ്ട, ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നടന്നാൽ മതി. ഇത് കേട്ട പാടെ തന്നെ നയന പറയുന്നുണ്ട്, അനാമികെ, ഞാൻ വന്ന നാൾ മുതൽ ഇവിടുത്തെ ജോലികളെല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. എന്നാൽ അമ്മ ഇപ്പോൾ എന്നെ കിച്ചണിൽ കയറാൻ സമ്മതിക്കുന്നില്ല. ജോലികളൊന്നും ചെയ്യരുതെന്നാണ് അമ്മ പറഞ്ഞത് എന്നൊക്കെ പറയുകയാണ് നയന. പിന്നെ മൂർത്തിസ് ജ്വല്ലറിയുടെ ചീഫ് ഡിസൈനറായി നിയമിച്ചത് എൻ്റെ അമ്മായിമ്മ തന്നെയാണ്. നിനക്ക് എന്തെങ്കിലും പരാതിയുണ്ടെങ്കിൽ അവിടെ ചെന്ന് പറ. അത് കേൾക്കുമ്പോൾ ജലജ പറയുന്നുണ്ട്, എടി, നീ കിച്ചണിൽ കയറണ്ട എന്ന് നിന്റെ അമ്മായിമ്മ പറയാനുള്ള കാരണം എന്താണെന്ന് നിനക്കറിയില്ലേ? നീ ഉണ്ടാക്കിയ പാല് കഴിച്ചിട്ട് അവരൊരുപാട് അനുഭവിച്ചതാ, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്, അല്ലാതെ നിന്നോടുള്ള ഇഷ്ടം കൊണ്ടൊന്നല്ല. ഏട്ടത്തിക്ക് നിന്നെ പേടിയാ, പഴയതുപോലെ നീ എന്തെങ്കിലും പാലിൽ കലക്കി അവർക്ക് കൊടുക്കുമോ എന്ന പേടി.
അവർക്ക് കുറച്ചു കാലം കൂടി ജീവിക്കണമെന്നുണ്ടാകും. അതുകൊണ്ടായിരിക്കും നിന്നോട് കിച്ചണിൽ കയറേണ്ട എന്ന് പറഞ്ഞത്. അപ്പച്ചി, ഞാനല്ല പാല് വിഷം കലർത്തിയത്. പിന്നെയും പിന്നെയും എന്നെ കുറ്റക്കാരിയാക്കരുത്. എൻ്റെ അമ്മയെ ഇല്ലാതാക്കാൻ ഞാൻ ഒരിക്കലും ശ്രമിക്കില്ല. പിന്നെ നീ അല്ലാതെ പിന്നെ വേറെ ആരാണിത് ചെയ്യുക? അതാരാണ് ചെയ്തതെന്ന് അപ്പച്ചിക്ക് നന്നായിട്ടറിയാം. എന്നിട്ടല്ലേ എന്നെ കുത്തി നോവിക്കുന്നത്. എന്നെങ്കിലും സത്യങ്ങളെല്ലാം പുറത്തു വരുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് മാത്രമാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത് എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. ആ ആളാരാണെന്ന് അപ്പച്ചിക്ക് തന്നെ ഒന്ന് പറഞ്ഞാൽ പോരെ. ഇത് കേൾക്കുമ്പോൾ ജലജ ആകെ നെട്ടുന്നുണ്ട്. ആ സമയത്താണ് നവ്യ അങ്ങോട്ട് വരുന്നത്. എന്താ ചേച്ചി, എന്താ പ്രശ്നമെന്ന് നവ്യ ചോദിക്കുന്നുണ്ട്. മോളെ, ഞാൻ പാല് വിഷം കലർത്തിയത് കൊണ്ടാണ് അമ്മ എന്നെ കിച്ചണിൽ കയറ്റാത്തത് എന്നാണ് ഇവർ പറയുന്നത്. അപ്പച്ചി ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമമുണ്ട് മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്നെ കരയുകയാണ്. ആ സമയം നവ്യയ്ക്ക് ആകെ ദേഷ്യം വരുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, ചേച്ചി, ഇത് ചെയ്തത് ആരാണെന്ന് എൻ്റെ അമ്മായിയമ്മയ്ക്ക് നന്നായിട്ട് അറിയാം. നന്ദു അങ്ങ് പോലീസായി വന്നോട്ടെ, എല്ലാ കള്ളത്തരങ്ങളും ഞാൻ തെളിയിക്കും. ആദ്യം തെളിയിക്കാൻ പോകുന്നത് ഈ പാലിൽ വിഷം കലർത്തിയത് ആരാണെന്നാണ്. അതോടുകൂടി എല്ലാ സത്യങ്ങളും പുറത്തു വരും. നന്ദു കഴിഞ്ഞ ദിവസം വന്നപ്പോൾ കൂടി പറഞ്ഞതാണ് പാലിൽ വിഷം കലർത്തിയ ആളെ എന്തായാലും കണ്ടെത്തണമെന്ന്. വീട്ടിലിങ്ങനെ ക്രിമിനൽ ബുദ്ധിയുള്ളവരെ നിലനിർത്തുന്നത് കൊണ്ടൊരു അർത്ഥവുമില്ല എന്നാണ് നന്ദു പറയുന്നത്. നവ്യയുടെ വാക്കുകൾ കേട്ട് ആകെ നെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് അനാമികയും ജലജയും. അങ്ങനെ നവ്യ തുടർന്ന് പറയുന്നുണ്ട്, ഇനി എൻ്റെ അനിയത്തിയെ കുറ്റപ്പെടുത്തിയാൽ നന്ദുവിനുള്ള എല്ലാ തെളിവുകളും ഞാൻ തന്നെ കൊടുക്കും. എൻ്റെ കയ്യിൽ ഒരുപാട് തെളിവുകളുണ്ട് എന്നൊക്കെ പറയുകയാണ് നവ്യ. ആ സമയത്താണ് അനി അങ്ങോട്ട് വരുന്നത്. പാലിൽ വിഷം കലർത്തിയത് എൻ്റെ ഭാര്യയാണെങ്കിൽ ആ നിമിഷം തന്നെ ഞാൻ അവളെ ഇവിടെ നിന്ന് പുറത്താക്കും. പിന്നെ അവളുമായിട്ടുള്ള ഒരു ബന്ധവും എനിക്കില്ല. പിന്നെ ഞാൻ മനസ്സിൽ കണ്ട എൻ്റെ ഒരു തീരുമാനമുണ്ട്, ആ തീരുമാനമായിരിക്കും ഞാൻ എടുക്കുക. അനിയുടെ വാക്കുകൾ തീരെ ഉൾക്കൊള്ളാൻ കഴിയാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് അനാമിക. അങ്ങനെ അനി അനാമികയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, അനാമിക നീ നോക്കിക്കോ, എൻ്റെ ഇവിടെയുള്ള വാസം അധിക നാളുണ്ടാവില്ല. നന്ദു എസ് ഐ ആയി വന്നോട്ടെ, അതോടുകൂടി തുടങ്ങും നിന്റെ തകർച്ച. ആ സമയം അനാമിക പറയുന്നുണ്ട്, അനി ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. എന്നെ ഇത്രയും സ്നേഹിച്ച് എനിക്ക് ഒരുപാട് സ്വർണമെല്ലാം തന്ന എൻ്റെ വല്യമ്മയെ ഞാൻ കൊല്ലാൻ നോക്കുമോ? ഒരിക്കലും അങ്ങനെ ചെയ്യില്ല അനി. ആ സമയം നവ്യ ഒരു സൂത്രം പ്രയോഗിക്കുന്നുണ്ട്. എന്നാൽ അനാമികയല്ലെങ്കിൽ എൻ്റെ അമ്മായിയമ്മയായിരിക്കും അത് ചെയ്തത്. അനാമിക അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് അവൾ കരഞ്ഞു പറയുന്നുണ്ടല്ലോ, അതുകൊണ്ട് അത് തന്നെയായിരിക്കും സത്യം. അത് കേൾക്കുമ്പോൾ അനിയും പറയുന്നുണ്ട്, ശരിയാണ്, അനാമികയല്ലെങ്കിൽ അത് ചെയ്തത് അപ്പച്ചിയും അബിയുമായിരിക്കും. അനാമിക രക്ഷപ്പെടാൻ വേണ്ടി പറയുന്നുണ്ട്, ശരിയാ, അപ്പച്ചി തന്നെയാണ് ചെയ്തത്. എൻ്റെ വല്യമ്മ ഞാൻ ഒരിക്കലും കൊല്ലാൻ നോക്കില്ല. ആ സമയം ജലജ ആകെ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എടി അനാമിക, നീ എന്താണ് ഈ പറയുന്നത്? ഞാനാണ് ഏട്ടത്തിയെ കൊല്ലാൻ നോക്കിയതെന്നോ? എൻ്റെ അടുത്ത് എല്ലാ തെളിവുകളുമുണ്ട്, അത് ഞാൻ എല്ലാവർക്കും മുന്നിൽ കാണിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഇതോടുകൂടി നിന്റെ വാസം ഇവിടെ അവസാനിപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ജലജ ദേഷ്യത്തോടു കൂടി അകത്തേക്ക് പോവുകയാണ്. ജലജയുടെ വാക്കുകൾ കേട്ട് വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് അനാമിക.
അങ്ങനെ ജലജ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം അഭിയോട് പറയുന്നുണ്ട്. അമ്മേ, ആ അനാമിക ഇപ്പോൾ നമ്മളെയാണ് കുറ്റപ്പെടുത്തുന്നത്. അവളെ ഒരിക്കലും വെറുതെ വിട്ടുകൂടാ. പക്ഷെ ഇപ്പോൾ നമ്മളിത് കാണിച്ചു കൊടുത്താൽ ഇത്രയും കാലം മറച്ചു വെച്ചതിനെക്കുറിച്ച് എല്ലാവരും നമ്മളോട് ചോദ്യം ചെയ്യും. നമ്മൾ കുറ്റക്കാരാണെന്ന് അവർ എന്തായാലും പറയും. അനാമിക പാലിൽ വിഷം കലർത്തുന്നത് കണ്ട നിമിഷം തന്നെ അത് എല്ലാവരെയും അറിയിച്ചിരുന്നെങ്കിൽ വല്യമ്മയ്ക്ക് ഒരിക്കലും ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു. അത് നമ്മൾ പറഞ്ഞില്ലല്ലോ. അതുകൊണ്ട് എന്തായാലും നമ്മൾ കുറ്റക്കാർ തന്നെയാണ്. നമ്മളെന്തായാലും ജയിലിൽ പോയി കിടക്കേണ്ടി വരും. ആ സമയം ജലജ പറയുന്നുണ്ട്, പിന്നെ എങ്ങനെയാണ് ഈ സത്യം എന്ന് എല്ലാവരെയും അറിയിക്കുക? ആ അനാമിക എന്ന് പറയുന്നവളെ വിശ്വസിക്കാൻ പറ്റില്ല. അവളെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പോൾ അവൾ നമ്മളെയാണ് കുറ്റക്കാരാക്കുന്നത്. മോനെ എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നൊക്കെ പറയുകയാണ് ജലജ. അമ്മ വിഷമിക്കേണ്ട, ഒരു വഴി ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. നമുക്ക് പ്രശ്നമില്ലാത്ത രീതിയിൽ തന്നെ അനാമിക കുറ്റക്കാരിയാണെന്ന് നമുക്ക് എല്ലാവരെയും അറിയിക്കാം. അഭി എന്തായിരിക്കും പ്ലാൻ ചെയ്യാൻ പോകുന്നത്? വരും എപ്പിസോഡുകൾ കാണുക.